32-ാം ദശകത്തിൻ്റെ 7-ാമത്തെ ശ്ലോകം. ശേഷാകൃതിം യോജനലക്ഷദീർഘം ദധാനമുച്ചൈസ്തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാമുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണീം ബബന്ധു. ലക്ഷം യോജന നീളമുള്ളതും അതുപോലെ അതിന് ചേർന്ന വ്യാപ്തിയുള്ളതും അത്യധികം തേജസ്സുള്ളതുമായ മീനിൻ്റെ ആകൃതിയിൽ ഉള്ള ഭഗവാനാണ് അല്ലേ? വലിയൊരു മീൻ. അങ്ങനെയുള്ള ഭഗവാനെ കണ്ടിട്ട് മുനിമാർ സന്തുഷ്ടരായി. അപ്പോൾ ഞങ്ങളുടെ അപകടത്തിനൊരു തുണയായിട്ട് അല്ലെങ്കിൽ തങ്ങളെ രക്ഷിക്കാൻ ഭഗവാൻ എത്തി എന്നവർക്ക് മനസ്സിലായി. ഈ മഹർഷിമാരൊക്കെ ഏതിലുള്ളത്? തോണിയിലാണ് അല്ലേ? തോണി എന്ന് പറഞ്ഞാൽ ഭൂമി തോണിയുടെ ആകൃതിയിൽ വന്നിരിക്കുകയാണ്, അതിൽ കയറിയിരിക്കുക അവര്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് എന്ത് ചെയ്തു? ഈ തോണിയെ മത്സ്യത്തിൻ്റെ ഉയർന്ന കൊമ്പിൽ ബന്ധിച്ചു. മത്സ്യം വലിയ മത്സ്യമാണ്, അതിൻ്റെ കൊമ്പിൽ ഈ ഭൂമിയാകുന്ന തോണിയെ ബന്ധിച്ചു. ഈ തോണിയിൽ സപ്തർഷികളും നമ്മുടെ സത്യവ്രതനും ഇരിപ്പുണ്ട്. ശേഷാകൃതിം യോജന ലക്ഷദീർഘം ദധാനമുച്ചൈ തര തേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാമുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണീം ബബന്ധുഃ.